നമ്മുടെയൊക്കെ എല്ലാവരുടെയും ചിന്തയെന്ന് പറയുന്നത്, ഉസ്താദേ ഇന്ന് വല്ലാതെ ലഹരിയുടെ ഏറ്റവും വലിയ പ്രസരിപ്പ് കൂടിയിരിക്കുകയാണ്. ലഹരി കൊണ്ടെല്ലാവരും പടച്ചവനെ അവിടുന്ന് പ്രയാസപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിയ വില്ലനെന്ന് പറയുന്നത് ലഹരിയാണ്. അള്ളാഹുവേ, മാതാപിതാക്കൾ അടിക്കുകയാണ്, ചീത്ത പറയുകയാണ്. അള്ളാഹുവേ, സിനിമക്കും സീരിയലിനും നമ്മുടെ സമൂഹം അടിമപ്പെട്ടിരിക്കുകയാ. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഓരോ വാപ്പമാരും ഉമ്മമാരും പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഞാനൊന്ന് പറയട്ടെയോ, നമ്മുടെ മക്കളൊക്കെ പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് ലഹരിയല്ല. നമ്മുടെ കുടുംബത്തിൽ പല വാപ്പമാരും പടച്ചവനെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാരകമായ വിഷം പോലെ അവിടുന്ന് ഏറ്റവും കൂടുതൽ പിടിപെട്ടിരിക്കുന്നത് അല്ലാഹുവേ, വീട്ടുകാർക്ക് അനുസരണയില്ലാത്ത പ്രശ്നങ്ങളല്ലോ. പിന്നെ എന്താ കാര്യമെന്നറിയോ? പടച്ചവനെ, ഇന്ന് പല മക്കളുടെ ഹൃദയത്തിനകത്തും, ഇന്ന് കാണുന്ന പല മക്കളുടെ ഹൃദയത്തിനകത്തും അല്ലാഹുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, പ്രവാചകനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നമ്മളൊക്കെ പല ആളുകളും പറയുമല്ലോ, ദീനിനി എങ്ങനെയാ മുന്നോട്ട് കടന്നു പോകുന്നത്, പരിശുദ്ധമായ ഇസ്ലാം എങ്ങനെയാ കടന്നു പോകുന്നത്, ആർക്കാ ഇസ്ലാമിൽ വിശ്വാസമുള്ളത്, ആരാ ദീനിനെ കൊണ്ട് നടക്കാനുള്ളത് എന്ന് പറയുന്ന വാപ്പാ, നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല, അങ്ങനെ പറയേണ്ടതില്ല, നമ്മളാരും സങ്കടപ്പെടേണ്ടതില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അതാ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ആരാ പടച്ചവനെ അള്ളാഹുവിന്റെ വാക്കുകള് അവിടുന്ന് വില കൊടുക്കാതെ തട്ടിക്കളയുന്ന ആളുകളുണ്ടല്ലോ, സത്യനിഷേധികളായ ആളുകളുണ്ടല്ലോ, അവർക്ക് അനിഷ്ടമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പ് എന്താണെന്നറിയോ? നിങ്ങൾ ഈ പ്രകാശമുണ്ടല്ലോ, പരിശുദ്ധമായ ദീനുണ്ടല്ലോ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കുന്നവനാ. അത് ഉണ്ടാക്കിയ പ്രപഞ്ചം സൃഷ്ടിച്ച പടച്ച റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച ഈ ലോകം മുഴുവനും പടച്ച നിങ്ങളെ പടച്ച പടച്ച തമ്പുരാനുണ്ടല്ലോ, ആ പടച്ച തമ്പുരാന് ഇത് കഴിവുണ്ടെങ്കിലോ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ള പരിശുദ്ധമായ ദീനുണ്ടല്ലോ, ഈ ദീനിനെ അവിടുന്ന് വേണ്ട രൂപത്തിൽ മുറുകെ പിടിച്ചു കൊണ്ട് നടക്കാൻ, അള്ളാഹുവെ ഇവിടെ നിലനിർത്താൻ, ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്താൻ അള്ളാഹുവിന് കഴിയുന്നതാ. എന്നാലും പല ആളുകൾ പറയുമല്ലോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനതാ. പടച്ചവനെ, ദുനിയാവിൽ എന്താ ജനങ്ങളുടെ പോക്ക്, എന്താ ജനങ്ങളുടെ അവസ്ഥ? ആരിക്കാ ഖുർആന് വേണ്ടത്? ആരിക്കാ ഖുർആന് വേണ്ടത്? ഖുർആന് പടച്ചവനെ നശിച്ചു പോകുമോ എന്ന് ചിന്തിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പമാര് ഉമ്മമാര് മനസ്സിലാക്കിക്കോ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നീയൊന്ന് മനസ്സിലാക്കണം ചെറുപ്പക്കാരാ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, ഈ ദുനിയാവിലെ ഈ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, അതിനെ ഇറക്കിയത് ഞാനാ, അതിനെ സംരക്ഷിക്കുന്നത് ഞാനാണെന്നോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാ. എന്റെ പ്രിയമുള്ളവരെ, എത്ര വലിയ സത്യമാ ഖുർആനിന്റെ അത്ഭുതമെന്ന് പറയുന്നത്. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾ കടന്നിട്ട് ഇന്നേ വരെ ഒരു ആയത്തിന് ആർക്കെങ്കിലും മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു സൂറത്തിന് മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പടച്ചവനെ ഒരു പേജ് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ ആരെക്കൊണ്ടെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല. എത്ര ഇസ്ലാമിന്റെ ശത്രുക്കൾ കടന്നു വന്നു, എത്ര അധികാരങ്ങൾ കടന്നു വന്നു. പടച്ചവനെ, വിശുദ്ധമായ ഖുർആനിലെ പല ആളുകളും കളിയാക്കുന്നുണ്ട്, പല ആളുകളും കുറ്റപ്പെടുത്തുന്നുണ്ട്, പലതും അവിടുന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ലോകത്ത് നിന്ന് ഖുർആനിന്റെ പല ചില നിമിഷങ്ങള് ആർക്കെങ്കിലും എടുത്തു കളയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അതാ പടച്ചു തമ്പുരാൻ പറഞ്ഞത്, അതാ പടച്ചു തമ്പുരാൻ പറഞ്ഞത്, വിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് ഞാനാണെങ്കിൽ, ഈ വിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് ഞാനാ, എന്നാൽ അതിനെ വേണ്ട രൂപത്തിൽ സംരക്ഷിക്കാനും എനിക്ക് കഴിയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വെറുതെയാണോ? എന്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ പറയുന്നത് ആരെന്നറിയോ? വെറുതെ ഒരു കെട്ടുകഥ പറയുന്നതല്ലല്ലോ, മനസ്സിൽ തോന്നിയത് വിളിച്ചിട്ട് പറയുന്നതല്ലല്ലോ. ഇൻഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിക്കുന്നത്. അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറയണമെങ്കിൽ, അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് ഇൻഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പടച്ച റബ്ബ് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതല്ലേ പ്രവാചകനിക്ക് പ്രവാചകനിക്ക് വന്ന് കൊടുക്കുന്നത്. ആരൊറ്റ കാര്യങ്ങളാ പ്രിയമുള്ളവരെ, ആ കാര്യങ്ങളാ അള്ളാന്റെ ഹബീബ് പറയുന്നത്, അള്ളാന്റെ റസൂല് പറയുന്നത്. അല്ലാതെ പടച്ചവനെ എവിടെന്നെങ്കിലും കേൾക്കുമ്പോ സ്വരങ്ങളിലൂടെ കടന്നു വരുന്നതല്ലല്ലോ, എല്ലാ മനസ്സിനകത്ത് തോന്നിയത് വിളിച്ചു പറയുന്നതല്ലല്ലോ. ഇത് പടച്ചു തമ്പുരാന്റെ വാക്കാ, ഇത് പടച്ചു തമ്പുരാന്റെ വാക്കാ. എന്റെ പ്രിയമുള്ളവരെ, ദീന് നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ പേടി വേണ്ട, ദീനെങ്ങനെ നിലനിൽക്കുമെന്ന കാര്യത്തിൽ ആർക്കും പേടി വേണ്ട, വിശുദ്ധമായ ഖുർആനിന്റെ കാര്യത്തിലും പേടി വേണ്ട. പടച്ചവനെ, ദീൻ ഇവിടെ പ്രചരിപ്പിക്കാൻ പ്രവാചകന്മാരുണ്ടോ? ആ പ്രവാചകന്മാരുടെ കാലശേഷം ഇന്നിതാ ആലിമീങ്ങളുണ്ടല്ലോ. പടച്ചവനെ, ഇന്നും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ഒരു വലിയ പ്രസ്ഥാനത്തെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. എത്രയോ തലപ്പാവ് ധരിച്ച സൂഫികളായ ആലിമീങ്ങളായ പണ്ഡിത മഹത്തുക്കള്, അള്ളാന്റെ ഔലിയാക്കളായ പണ്ഡിതന്മാരോ, അവരൊക്കെ ഇന്നും കഷ്ടപ്പെടുന്നത് പടച്ചവനെ എന്തിന് വേണ്ടിയിട്ടാ? അള്ളാന്റെ പരിശുദ്ധമായ ദീനുള്ളത് കൊണ്ടാ, ആ ദീൻ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാ. ഇന്നും അവർ എതിരെ ശബ്ദിക്കുന്നുണ്ടെങ്കിൽ ദീനിന് വരുന്നവർക്കെതിരെയാ. പടച്ചവനെ, ഇന്നും ബഹുമാനപ്പെട്ട സമസ്ത നൂറ് വർഷങ്ങളിലേക്ക് കടന്നു പോകുമ്പോ ബഹുമാനപ്പെട്ട സമസ്ത അതിന്റെ നൂറാമത്തെ വാർഷികത്തിലേക്ക് കടന്നു പോകുമ്പോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മളോട് തഹിയ്യ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഫണ്ട് ചോദിച്ചല്ലടാ. ഈ കേരളക്കരയിൽ നിന്ന് വിശ്വാസികളായ സമൂഹങ്ങൾ മുഴുവനും ഒരുമിച്ച് നിന്നപ്പോ എന്റെ പ്രിയമുള്ളവരെ, കോടികളല്ലേ പിരിച്ചെടുക്കാൻ കഴിഞ്ഞത്. അതൊന്നും ഓരോരുത്തർക്കും വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ല. പല ആളുകളും പറയുന്നുണ്ട്, പടച്ചവനെ ഇതുകൊണ്ടൊക്കെ അവർ എന്ത് ചെയ്യുകയാ, ഇതുകൊണ്ടൊക്കെ എന്താ ചെയ്യാനുള്ളതെന്ന് ചോദിക്കുന്നവരെ, ഇതൊന്നും ആർക്കും വേണ്ടിയിട്ടല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനില്ല, അള്ളാന്റെ പരിശുദ്ധമായ ദീന് പ്രചരിപ്പിക്കാനാ. ഈ ദീന് പ്രചരിപ്പിക്കണമെങ്കിൽ ഇന്ന് മാത്രമല്ലല്ലോ, അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിലും സ്വതക്കകൾ ചോദിച്ചിരുന്നല്ലോ. ആ സ്വതക്കകൾ പടച്ചവനെ മുമ്പിൽ നിന്നിരുന്നത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാ, ഉമർ തങ്ങളാ, ഉസ്മാൻ തങ്ങളാ. അവരൊക്കെ പടച്ചവനെ അകമഴിഞ്ഞ് സഹായിച്ച് പരിശുദ്ധമായ ദീനിനെ ഇന്ന് വരെ എത്തിച്ചല്ലോ. ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്നത് അതുപോലുള്ള ആലിമീകളാ.
ഇന്നും നമ്മൾ കാണുന്ന വലിയ വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാരുണ്ടല്ലോ മോനെ, അവരെ കുറിച്ചാണ് അവരെ കുറിച്ചാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അവർ പണ്ഡിതന്മാരെന്ന് പറയുന്നത്, ആലിമീങ്ങളെന്ന് പറയുന്നത്. മോനെ, നമ്മുടെയൊക്കെ മഹല്ലിൽ കാണുന്ന പള്ളിയിലെ ഖതീബ് ഉസ്താദ് ഉണ്ടല്ലോ, തലപ്പാവ് ധരിച്ച് താടി വെച്ച് വെള്ള വസ്ത്രം ധരിച്ചിട്ട് പല ആളുകളും പറയുമല്ലോ, എന്താ അയാൾക്ക് അവിടെ പണി, എന്താ ഖതീബിന് പള്ളിയിൽ പണിയുള്ളത്, മൗല്യമാർക്ക് എന്താ ജോലിയുള്ളത്? പടച്ചവനെ പറയുന്ന ചെറുപ്പക്കാരാ, പറയുന്ന വാപ്പാ, മോനെ നീയൊന്ന് മനസ്സിലാക്കടാ, എന്താ അവരുടെ ജോലി എന്നറിയോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഉസ്താദന്മാരെന്ന് പറഞ്ഞ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാ. എന്തുകൊണ്ടാ അവര് അനന്തരമെടുത്തതെന്നറിയോ? പടച്ചവനെ ഇൽമു കൊണ്ടാവണല്ലോ, ദീന് കൊണ്ടാവണല്ലോ, അത് പ്രചരിപ്പിക്കല് കൊണ്ടാകണല്ലോ. അത് പണ്ഡിതന്മാര് പ്രവാചകന്മാരിൽ നിന്നും അനന്തരമെടുത്തതാ. അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നമ്മുടെയൊക്കെ നാടുകളിൽ കാണുന്ന ഉസ്താദന്മാർ അത് തന്നെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ദീന് പറയുകയാണ്, പ്രചരിപ്പിക്കുകയാണ്. അവർക്കെതിരെ കളിയാക്കുന്നവരെ, അവർക്കെതിരെ പടച്ചവനെ കൊഞ്ഞനം കുത്തുന്നവരുണ്ട്. ആ ആളുകൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളെ നിങ്ങൾ കളിയാക്കരുത്. നിങ്ങൾക്കത് വലിയ ശാപമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയോ. ആ സമയത്ത് നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചിട്ട് അലറിയിട്ട് കരയേണ്ടി വരുമടാ. കാരണം നീ കളിയാക്കുന്നത് റസൂലുള്ള ബഹുമാനിക്കാൻ പറഞ്ഞവരെയാ, റസൂലുള്ള പടച്ചവനെ ആദരിച്ചവരെയാ, വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്തവരെയാ. ഇന്നും പല രൂപത്തിൽ ട്രോളാൻ വേണ്ടിയിട്ട് ആളുകൾ രംഗത്തിറങ്ങുമ്പോ പടച്ചവനെ എവിടെയാടാ ദീനുള്ളത്, എവിടെയാടാ നിന്റെ മനസ്സിനകത്ത് അള്ളാനെ പേടിയുള്ളത്? മുസ്ലിം നാമധാരികൾ പേര് വെച്ചിട്ടോ പടച്ചവനെ ദീനിനെയും ദീനിന്റെ അകലുകാരെയും കളിയാക്കുമ്പോ അവിടെയാ നമ്മൾ പറഞ്ഞതെന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട കാര്യമതാണല്ലോ. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തേണ്ട കാര്യമതാണ്. നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് ചിന്ത കൊണ്ടുവരേണ്ട കാര്യമതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആലിമീങ്ങളോടുള്ള സ്നേഹം കുറയുകയോ, ദീനിനോടുള്ള സ്നേഹം കുറയുകയോ, അള്ളാഹിനോടുള്ള സ്നേഹം കുറയുകയോ, ഇതെല്ലാം കുറഞ്ഞിട്ട് തോന്നിയതുപോലെ നമ്മുടെ സമൂഹം മുന്നോട്ട് കടന്നു പോവുകയാണ്. പടച്ചവനെ, നമ്മുടെ വീട്ടിനകത്ത് മക്കൾക്ക് ഈമാനുണ്ടോ?
നമ്മുടെ കുടുംബത്തിലെ മക്കൾക്ക് പടച്ചവനെ, മോനെ, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, ഈമാനുണ്ടോ, ദീനുണ്ടോ? ഈമാനും ദീനും അവർ കൊണ്ടു നടക്കുന്നുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, വീടും നാടും കുടുംബവും നമ്മുടെ മക്കളെയും ഒന്ന് എടുത്തു നോക്ക്. എന്നിട്ട് പറ, എന്നിട്ട് നീ ഒന്ന് പറയണേ, അല്ലാ അല്ലാ, ആ പടച്ച തമ്പുരാനെ കുറിച്ച് ഓർമ്മ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കുണ്ടോ? അവർക്ക് രാവിലെ എണീക്കണം. എണീക്കുന്ന സമയം തന്നെ പടച്ചവനെ സുബഹിയുടെ സമയം കഴിഞ്ഞിട്ടാ, അവർക്ക് കോളേജിലേക്കും സ്കൂളുകളിലേക്കും പോകാനുള്ള സമയം കഴിഞ്ഞിട്ടാ, എന്നിട്ടാണല്ലോ പടച്ചവനെ അവർ എണീക്കുന്നത്. അല്ലാഹുവേ, സുബഹില്ല, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അല്ലാഹുവേ, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ മക്കളിങ്ങനെ മുന്നോട്ട് പോകുമ്പോ അല്ലാഹുവേ പല പേക്കൂത്തുകൾ കാട്ടുമ്പോ എല്ലാം അറിഞ്ഞിട്ടും മനസ്സിലായിട്ടും അറിയാത്ത പോലെ പടച്ചവനെ ചില വാപ്പമാര് ഉമ്മമാര് വീട്ടിനകത്തിരിപ്പുണ്ട്. ഉമ്മാ, ഇവിടെ മാത്രമല്ല ജീവിതമെന്ന് പറയുന്നത്, ഇവിടെ മാത്രമല്ല ജീവിതമെന്ന് പറയുന്നത്. എനിക്കും നിങ്ങൾക്കും ജീവിക്കാനുള്ള പല സ്ഥലവും ഇനിയും കടന്നു വരാനുണ്ട്. ഖബറുണ്ട് ഉമ്മ, മരണസമയമുണ്ട് വാപ്പാ, സിറാത്തുണ്ട് വാപ്പാ, മഹ്ശറയുണ്ട് വാപ്പാ. ഇവിടെയെല്ലാം നമുക്ക് വിജയിക്കണമെങ്കിലോ ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടോ? അത് നോക്കാത്ത കാലത്തോളം അതാ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു തആല ഖൈർ തരില്ല. നിങ്ങൾക്ക് അല്ലാഹു സമാധാനം തരുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മോനെ, നിന്റെ മക്കൾക്ക് അല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കോ. എന്റെ എന്റെ പ്രിയപ്പെട്ട വാപ്പാ, ആരാ നമുക്ക് ആരോഗ്യം തന്നത്? ആരാ നമുക്ക് സമ്പത്ത് തരുന്നത്? ആരാ നമുക്ക് ഭക്ഷണം തരുന്നത്? ആരാ നമുക്കെല്ലാ സൗകര്യങ്ങളും ഇവിടുന്ന് വാരിക്കോരി തരുന്നതാരോ? അതിന്റെ ഉടമസ്ഥനേകനായ പടച്ച തമ്പുരാനാണല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് അത് ഓർമ്മയുണ്ടോ? ഈ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് വാപ്പമാര് മനസ്സിലാക്കോ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളില് ഏതെങ്കിലും ഒരു മക്കൾക്കത് ഓർമ്മയുണ്ടോ? അള്ളാനെ കുറിച്ച് വിശ്വാസം കുറഞ്ഞു വരികയാ. വാപ്പാ, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിന്റെ മക്കൾക്ക് ഈമാനുണ്ടോ, അള്ളാഹിൽ വിശ്വാസമുണ്ടോ എന്ന് നോക്ക്. എങ്ങനെയെന്നറിയോ?
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയോ, നാളെ സ്വർഗത്തില് നാളെ സ്വർഗത്തിലൊരു മരം അല്ലാഹു തആല പറയുന്നുണ്ട്. പടച്ചവനെ, സ്വർഗത്തിലുള്ള വൃക്ഷത്തിന്റെ അവസ്ഥ പറയുകയാ. ആ സ്വർഗത്തിന്റെ അവസ്ഥ എന്തെന്നറിയോ? വളരെ വിശാലമാ. എന്റെ പ്രിയമുള്ളവരെ, ആ സ്വർഗത്തിലൊരു മരമെന്ന് പറയുന്നത് ഒരു തലയിൽ നിന്നും മറ്റേ തലയിലേക്ക് എത്തണമെങ്കിലോ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും നല്ലൊരു വാഹനം എടുത്തിട്ടോ അതിന്റെ സാധാരണ സ്പീഡിലോ പടച്ചവനെ നൂറ് വർഷം നടന്നാലേ, നൂറ് വർഷം യാത്ര ചെയ്താലേ അതിന്റെ ഒരു തലയിൽ നിന്നും മറ്റേ തലക്കെത്താൻ കഴിയോ എന്ന് അള്ളാന്റെ റസൂല് സ്വർഗത്തിലെ മരത്തെ കുറിച്ചിട്ട് പറയുകയോ. നമ്മുടെ മക്കളോട് അങ്ങനെയൊന്ന് പറഞ്ഞു നോക്ക്, നമ്മുടെ മക്കള് ചിരിക്കുവടാ, നമ്മുടെ മക്കള് പൊട്ടിച്ചിരിക്കുമല്ലോ. എന്തേ ചിരിക്കാനുള്ള കാര്യമെന്നറിയോ? അവിടെ ഹൃദയത്തിൽ വിശ്വാസം കുറഞ്ഞിരിക്കുകയാണോ? അള്ളാഹിലുള്ള സ്നേഹം കുറഞ്ഞിരിക്കുകയാ, ഹബീബിനോടുള്ള മഹബത്ത് പോയടാ. അതുകൊണ്ടാ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവേ, ഞങ്ങളെ മക്കൾ അങ്ങനത്തെ ശർറിൽ നിന്ന് കാക്കണേ അല്ലാ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് റസൂലുള്ളാഹിയോട് സ്നേഹമുണ്ടോ? അള്ളാന്റെ ഹബീബിനോട് സ്നേഹമുണ്ടോ? സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടതോ ഏതൊരു കൊച്ചു കുട്ടിയോടും ചോദിച്ചാൽ ആ കുഞ്ഞ് പറഞ്ഞു തരുമല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എങ്ങനെയാടാ സ്നേഹിക്കേണ്ടതെന്ന് ചോദിച്ചാ ഓരോ മക്കളും പറഞ്ഞു തരും, ഉസ്താദേ സ്നേഹിക്കേണ്ടത് എങ്ങനെയാ? തന്റെ വാപ്പയേക്കാൾ, തന്റെ ഉമ്മയേക്കാൾ, തന്റെ കൂട്ടുകാരെക്കാൾ, കൂടെ പിറപ്പിനേക്കാൾ, മറ്റു എല്ലാ ജനങ്ങളെക്കാൾ നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്റെ ഹബീബിനെയാ, അള്ളാന്റെ റസൂലിനെയാണെന്ന് അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ നമ്മെ പഠിപ്പിക്കാൻ, അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കണം, എന്നാലേ നമ്മൾ യഥാർത്ഥ മുഅ്മിനാവൂ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറയും ഇന്ന് ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് ലഹരിയാണ്, അല്ലെങ്കിൽ അക്രമങ്ങളാണ് ഒക്കെ നമ്മൾ പറയും. പക്ഷേ എന്റെ പ്രിയമുള്ളവരെ, നമ്മളാരും അറിയാത്ത ഏറ്റവും വലിയ ഒരു ലഹരി, ഒരു പ്രയാസം നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പിടിപെട്ടത് എന്താ?
എന്താ എൻ്റെ പ്രിയമുള്ളവരെ, അത് വിശ്വാസം നഷ്ടപ്പെട്ടു പോകലാണ്, ഈമാൻ ഹൃദയത്തിൽ നിന്ന് പൊലിഞ്ഞു പോകലാണ്. ആ ഒരു ബോധം എൻ്റെ പ്രിയമുള്ളവരെ നമ്മളായ രക്ഷിതാക്കളായ നമുക്ക് വേണം. ഇന്ന് നമ്മൾ തന്നെ അതിനെ കൂട്ടാൻ മക്കൾ കാണിക്കുന്ന എല്ലാ പേക്കൂത്തിനും എല്ലാ ഇടങ്ങേറിനും പടച്ച റബ്ബെ കൂട്ടു നിൽക്കുന്നതാരാ? സ്വന്തം വാപ്പയും ഉമ്മയാ. അതൊന്നും ഇന്ന് വാപ്പയ്ക്കും ഉമ്മയ്ക്കും പ്രശ്നമല്ല, വിഷയമല്ല. അതിനെ ചോദിച്ചാലോ ചോദിച്ചാലോ പല ആളുകളും പറയും, എൻ്റെ പ്രിയമുള്ളവരെ, ഒരു പുരോഗമനവാദി വന്നിരിക്കുന്ന, ഒരു പുരോഗമനവുമില്ലാത്ത ചില ആളുകൾ എന്തു മനുഷ്യന്മാരായി മനുഷ്യന്മാരെന്ന് എൻ്റെ പ്രിയമുള്ളവരെ അതിനെ എതിരെ പറയുന്ന ആളുകളെ കുറിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കും. ആ ഒരു കാലഘട്ടത്തിലാ എൻ്റെ പ്രിയമുള്ളവരെ നമ്മളൊക്കെ ജീവിക്കുന്ന. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.